ഇത് വായിച്ചു കഴിഞ്ഞ ശേഷം ാനോ അഥവാ പട്ടികവർഗക്കാർക്ക് അംഗം മറ്റൊരംഗത്തെ പ്രസിഡന്റ് സ്ഥാനം, വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടെങ്കിൽ അവിടെ നാമനിർദ്ദേശം. ബാക്കിയുള്ളത് 24 അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരാൾ വോട്ടെടുത്ത് പങ്കെടുത്തിട്ടില്ല. ബാക്കിയുള്ളതിൽ 10 പേര് അനിത കെ വിക്കും 13 പേര് മീനു വർഗീസിനും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസാധു വോട്ടുകൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് മീനു വർഗീസ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിൽ തന്നെ കൂടുതൽ സ്ഥാനാർത്ഥികളില്ലാത്തതുകൊണ്ട് അവസാനിച്ചിരിക്കുന്നു. മീനു വർഗീസിനെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു.
ചേട്ടാ, സോറി.
അഭിവാദ്യങ്ങൾ.
മീനു ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ.
മീനു ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ.
പാണഞ്ചേരിയുടെ പ്രസിഡന്റ്.
പാണഞ്ചേരിയുടെ പ്രസിഡന്റ്.
മീനു ടീച്ചർക്ക് അഭിവാദ്യങ്ങൾ.
മീനു ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
നേരുന്നു, നേരുന്നു.
നേരുന്നു, നേരുന്നു.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
മീനു ടീച്ചറിന്.
ആയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട മിനു വർഗീസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇനി മുതൽ ഞാനൊരു രാഷ്ട്രീയ സംഘടനയുടെ പ്രതിനിധിയല്ല, പഞ്ചായത്തിൻ്റെ പ്രതിനിധിയാണ്. പഞ്ചായത്തിൻ്റെ പ്രതിനിധിയായിരിക്കും. ഏതൊരു കാര്യത്തിനും ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ്. ഏതൊരു കാര്യത്തിനും, എന്ത് കാര്യത്തിനും വളരെ നല്ല രീതിയിൽ ചെയ്യാമെന്ന് ഞാൻ വാക്കു തരുന്നു. ഇനിയും നിങ്ങളും ഒപ്പം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
നിങ്ങളുടെ അധികാരം ഗ്രാമ ഓരോ നടപ്പായത്തിൽ ഭരണ 24 വാർഡുകളായിട്ട് തിരിച്ചുള്ള ഭൂപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഭരണസമിതി വികസന സെമിനാർ നടപ്പാക്കുമ്പോൾ അധികാരം എന്ന് പറയുന്നത് തുറയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മിനി ടീച്ചറുടെ നേതൃത്വത്തിൽ പരിചയസമ്പന്നനായ ശ്രീ ചാക്കോച്ചനും മറ്റു ഭരണസമിതി അംഗങ്ങളും ഇവിടെ ഇരിക്കുന്ന, ഞാൻ പറഞ്ഞു പ്രതിപക്ഷമില്ല, അതുകൊണ്ട് തന്നെ മുൻ പഞ്ചായത്ത് മെമ്പർമാരായി പ്രവർത്തന പരിചയമുള്ള നിരവധി പേർ ഈ ഭരണസമിതിയിലുണ്ട്. അവരെല്ലാവരും അടുത്ത 5 വർഷം നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലെ സമാനതകളില്ലാത്ത വികസനങ്ങളും ജനങ്ങൾക്കുള്ള ക്ഷേമവും നടപ്പാക്കുന്നതിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മിനു ടീച്ചർ അതിന് ശക്തമായ നേതൃത്വം കൊടുക്കാൻ ശക്തിയായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
വലിയൊരു സന്തോഷമായ വേളയിലാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് പഞ്ചായത്ത് ഭരണസമിതിയോട് പറയാനുള്ളത്, ഇവിടെ ജനങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ പാണഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുണ്ട്. മലയോര മേഖലയിൽ പട്ടയ വിഷയം, വന്യമൃഗങ്ങളുടെ ശല്യം, പട്ടയത്തിന്റെ റെഗുലറൈസേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പീച്ചി ഡാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് നിരവധി നിരവധി വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാർ കുടിവെള്ളത്തിന്റെ പ്രശ്നമടക്കമുള്ള വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അത് നിങ്ങൾ ഭരണപക്ഷം പ്രതിപക്ഷം കൂടാതെ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളണം. ഞാൻ പണ്ടൊരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. എനിക്ക് പിന്നെ പറയാനുള്ളത്, സാധാരണക്കാരുടെ സുപ്രീം കോടതി, ഹൈക്കോടതി, മന്ത്രിസഭ എല്ലാം പഞ്ചായത്താണ്. സാധാരണക്കാർ വരുമ്പോൾ അവരെ ഒരു പ്രാവശ്യം വരുന്നതിന് പകരം 4 പ്രാവശ്യം നടത്തിക്കാതെ അവരെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. UDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം നേർന്നു.
കാലയളവിലേക്കുള്ള ഭരണസമിതിയെ കഴിഞ്ഞ 13-ാം തീയതി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അല്പസമയം മുമ്പ് 24 വാർഡടക്കമുള്ള ജനപ്രതിനിധികളടങ്ങുന്ന ഈ ഭരണസമിതിയെ നയിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മിനു ടീച്ചറെ തെരഞ്ഞെടുക്കപ്പെടുകയും കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മിനു ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ നല്ല രീതിയിൽ ഒരു എന്താ പറയുക, സദ്ഭരണത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആദ്യമായി മണ്ഡലം congress കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ വരുന്ന ഒരു ഇടമാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കാനുള്ള ഒരു മനസ്സ്, അതാണ് വേണ്ടത്. ഏറ്റവും പാവപ്പെട്ട ആളുകളെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ വികസനം നല്ല രീതിയിൽ നടത്താനായിട്ട് നമ്മുടെ ഈ ഭരണസമിതിക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത മീനു ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇവിടെ നേരത്തെ ആൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുന്നത്. നിരവധിയായിട്ടുള്ള ആദിവാസി ഊരുകളും അതുപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരൊക്കെ താമസിക്കുന്ന ഒരു പ്രദേശം എന്ന രീതിയിൽ അവരെല്ലാം പ്രതിയായി ഭരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പുറത്ത് യഥാർത്ഥത്തിൽ ഇവിടെ വിജയിക്കുന്നത് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി തുടർച്ചയായിട്ട് ഭരണത്തിലെത്തുന്നത് ഒഴിവാക്കുക എന്നതാണ് അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്നത്. നമ്മളെപ്പോഴും പറയും, ഈ കുത്തക എന്ന് പറയുന്നത് ഒരു തരത്തിൽപ്പെട്ട പറഞ്ഞാൽ ഒരു ജീർണിച്ച അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് തുടർച്ചയായിട്ട്, അത് സംസ്ഥാനമാകട്ടെ, അതായത് പഞ്ചായത്താവട്ടെ, അതല്ലെങ്കിൽ നഗരസഭയാകട്ടെ, തുടർച്ചയായ ഈ അധികാരം എന്ന് പറയുന്നത് പലപ്പോഴും ജീർണതയിലേക്ക് നയിക്കും. ആരോ പറഞ്ഞിട്ടുണ്ട്, "Power corrupts, absolute power corrupts absolutely." അപ്പൊ അധികാരം എന്ന് പറയുന്നത് ദുഷിക്കാനും ദുഷിപ്പിക്കാനും വളരെ സാധ്യതയുള്ള ഒരു രംഗമാണ്. അത് തുടർച്ചയായിട്ട് ആ അധികാരം ആരിലേക്കെങ്കിലും ഇങ്ങനെ വന്നു ചേർന്നാൽ അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
ഓക്കെ.
അനി ഓക്കെ.
എല്ലാരും കൂടി കൂടിക്ക്.
ഷെയ്ക്കിൻ്റെ കൊടുത്ത് എല്ലാവരും.
ആ ആ ആ അതിപ്പോൾ ഫസ്റ്റ് അതൊക്കെ അത് മാറ്റാം. ഇതിപ്പോൾ എമർജൻസി ആയിട്ട് മാറ്റാനായിട്ട് എന്തെങ്കിലും ആ ഉണ്ട്, ഇവിടെ ഉണ്ട്, ബോർഡ് ഇവിടെ ഉണ്ട്. അത് പൊട്ടിച്ചാൽ മതി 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 മതി. ആ ആ ആ ഞാൻ എന്താ ഈ പോലെ എന്താ ചെയ്യാ? ആ ഉണ്ട്. ആ അപ്പോൾ ഒന്നൊരാളെ നിന്ന് പഞ്ചായത്തിലേക്ക് വിടാൻ പറ്റുമോ? അപ്പോൾ തന്നെ വിടാൻ പറ്റുമോ?
ആലോചിക്കുന്ന കൈ
ഞാൻ വിളിക്കാം, വിളിക്കാം, ഇങ്ങോട്ട് വരാൻ പറ. എന്നെ കാണാൻ പറഞ്ഞാൽ മതി. പെട്ടെന്ന്
ടീച്ചറെ ആലോചിക്കുക, തന്നു തുടങ്ങുന്ന മുമ്പ് അല്ലേ?
എൻ്റെ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ് ഈ ഒരു സ്ഥാനത്തെത്തിച്ചതിന്. അത് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. ഈ പഞ്ചായത്തിലെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാ ജനങ്ങളെ ഒരുപോലെ കാണുക എന്നതാണ്. ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇവിടെയുണ്ട്. അവരുടെ ഒരു കാര്യത്തിനും ഒരു വിട്ടുവീഴ്ചയില്ലാണ്ട് സമയാസമയം കൃത്യമായിട്ട് അത് ചെയ്തു കൊടുക്കണം എന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. അത് ഞങ്ങളത് കൂട്ടായി എല്ലാവരെയും ഒത്തുചേർത്ത് ഇവിടുത്തെ പഞ്ചായത്തിനെയും ഇവിടുത്തെ മെമ്പേഴ്സിനെയും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഞങ്ങൾ വളരെ കഴിയുന്നത്ര നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് എത്രയും പെട്ടെന്ന് എല്ലാം ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ചില പ്രവർത്തനങ്ങളൊക്കെ, ചില പദ്ധതി പ്രൊജക്ട്സ് ഒക്കെ നിലച്ചു നിൽക്കുന്ന ഉണ്ടെങ്കിൽ അത് വേണ്ട തരത്തിൽ അതിനെ പുനർജീവിപ്പിച്ച് അത് ഏതൊക്കെ തരത്തിലാണ് ചെയ്യാൻ പറ്റുന്നു എന്ന് പഠിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഹരിതകർമ്മസേനയുടെ ഒരു പ്രശ്നം പല ഭാഗത്തുനിന്നും കേൾക്കുന്നുണ്ട്. അത് വേണ്ടത്ര രീതിയിൽ ജനങ്ങൾക്ക് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് പ്ലാസ്റ്റിക് ശേഖരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രയാണ് മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നിലവിലെ തൊട്ടടുത്ത കാലഘട്ടങ്ങളിൽ അല്ലേ?
അതെ.
ടീച്ചറുടെ ആദ്യത്തെ ഒരു ചടങ്ങ് അമ്പലത്തിലേക്കാണ് ക്ഷണിക്കണത് കേട്ടോ.
ഇനിയിപ്പോ വേറെ ബുക്ക്.